Hey guys, welcome back to YouTube channel. അപ്പോൾ കുറേ നാൾക്ക് ശേഷമാണ് വ്ളോഗായിട്ട് വരുന്നത്. അപ്പോൾ ഇന്ന് എന്തെങ്കിലും കണ്ടന്റ് തപ്പി നടക്കാന്ന് വെച്ചപ്പോൾ ഞാൻ വിചാരിച്ചു, ഇപ്പോൾ കുറച്ച് ക- തിരക്കായിട്ട് എൻ്റെ റൂം കുറച്ച് അലങ്കോലമായിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ അതേപോലെ മ്യൂസിക് ഇൻസ്ട്രുമെന്റ്സ് ആണെങ്കിൽ പോലും, എൻ്റെ കീബോർഡ് ആണെങ്കിൽ പോലും കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇന്ന് റൂം ഫുള്ള് കംപ്ലീറ്റ്ലി സെറ്റ് ചെയ്യാമെന്ന് വെച്ചു. കീബോർഡൊക്കെ സെറ്റ് ചെയ്യാം, സ്റ്റാൻഡുകളൊക്കെ സെറ്റ് ചെയ്യാം, ക്ലീൻ ആക്കാന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ ഈ അതാണ് ഇന്നത്തെ കണ്ടന്റ്. അപ്പോൾ നിങ്ങളെല്ലാം കൂടെ പോരെ. Okay, bye. സാധനം ഇവിടെ അടിയിലാണ് ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ബെഡ്ഷീറ്റൊക്കെ അങ്ങ് മടക്കി വെച്ചേക്കാം. അപ്പോൾ അല്ലെങ്കിൽ ഇതിനകത്ത് പൊടി വീഴും. എനിക്ക് തോന്നുന്നു എല്ലാ സാധനങ്ങളൊക്കെ ഒന്ന് സെറ്റപ്പ് ചെയ്തിട്ട് സാധനങ്ങളെക്കുറിച്ച് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതായിരിക്കും ബെറ്റർ എന്ന് തോന്നുന്നു. അല്ലെങ്കിൽ പിന്നെ ഏതെങ്കിലുമൊക്കെ മിസ്സായി പോകില്ലേ? അപ്പോൾ അതാകുമ്പോൾ കാണുമ്പോൾ കുറച്ച് നീറ്റ് ഉണ്ടാവും. ഇതെല്ലാം ഇങ്ങനെ കിടക്കുമല്ലേ? അപ്പോൾ നമുക്കതെല്ലാം ക്ലീൻ ചെയ്ത് ഒന്ന് സെറ്റ് ചെയ്തിട്ട് കാണാം. ഓക്കെ.
ഞാൻ ജാക്സണല്ലടാ, ന്യൂട്ടണല്ലടാ, ജോക്കറല്ലടാ, പാട്ടുമില്ലടാ, സ്റ്റാറുമല്ലടാ, ഒന്നുമല്ലടാ.
നിൽക്കാത്ത ബെല്ലില്ല, ബ്രേക്കില്ല, സൈക്കിൾ പോലോടുന്ന എങ്ങും കേൾക്കാത്ത സംഗീതമേറുന്നേ.
അപ്പോൾ നമുക്ക് വീട്ടിലെ റൂമിൽ ഈ റൂമിലുള്ള സാധനങ്ങളൊക്കെ എന്തൊക്കെയാണെന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. ഞാൻ പറഞ്ഞു തരാം. എനിക്ക് ടോട്ടലി ഇപ്പോൾ ഉള്ളത് ഒന്ന് രണ്ട് മൂന്ന് നാല് കീബോർഡുകളാണ്. ഓക്കെ, നാല് കീബോർഡുണ്ട്. നാലും നാല് ടൈമിൽ മേടിച്ചതാണ്. അപ്പോൾ അത് ഓരോന്നും ഓരോന്നായിട്ട് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, ഇതാണ് എൻ്റെ ഫസ്റ്റ് കീബോർഡ് എന്ന് പറയുന്നത്, പഠിക്കാൻ തുടങ്ങിയ സാധനം എന്ന് പറയുന്നത്. അതിൻ്റെ അഡാപ്റ്റർ ഇതാണ് ശരിക്കും. ഇതല്ല ശരിക്കും ഒറിജിനൽ. ഇത് പപ്പ അത് ബോംബെന്ന് മറ്റേ മേടിച്ചുകൊണ്ട് വന്ന സാധനം. ആ ഇതുണ്ടല്ലോ, ആ സമയത്ത് ഈ ലേസില്ലേ, ടാങ്കിൾസ് ബിങ്കോൻ്റെ, അതിൻ്റെ കൂടെ കിട്ടുന്ന സാധനം. അതുണ്ടോ, നല്ല രസമല്ലേ? ആ സമയത്ത് കിട്ടിയപ്പോൾ അതിനെ വെറുതെ അതിൻ്റെ പുറകെ ഒട്ടിച്ച് വെച്ചാൽ അത് ഇപ്പോഴും ഉണ്ട്. അത് ഏത് വർഷമാണെന്നൊന്നും എനിക്ക് ഓർമ്മയില്ല. പണ്ട് ഇത് ഞാൻ ഉപയോഗിക്കുന്ന ടൈമിലായിരുന്നു. എന്തായാലും ഇതിലായിരുന്നു ഞാൻ പഠിക്കാൻ തുടങ്ങിയത് കേട്ടോ. ഓക്കെ, ഇത് ശരിക്കും പപ്പ പഠിക്കാൻ വേണ്ടി മേടിച്ച സാധനമായിരുന്നു ഇത്. പിന്നെ ഞാനിതിലേക്ക് കടന്നു. ഇവിടെ നിന്നാണ് ഞാൻ എൻ്റെ കീബോർഡിൽ നിന്ന് ഇതിലേക്ക് വരുന്നത് തന്നെ ഈ സാധനത്തിലൂടെയാണ്. പിന്നെ എൻ്റെ രണ്ടാമത്തെ കീബോർഡ് എന്ന് പറയുന്നത് ഇതാണ്. ഇതും യമഹയുടെയാണ്. നേരത്തെ കണ്ടത് യമഹേൻ്റെ തന്നെയാണ്. ഇത് യമഹയുടെ P S R S seven ton എന്ന് പറഞ്ഞ മോഡലാണ്. ഇതിലാണ് ഞാൻ ശരിക്കും പ്രൊഫഷണലായിട്ട് വർക്കിലേക്ക് ഇറങ്ങുന്നത് ശരിക്കും ഇത് വഴിയാണ്. ഇത് സെക്കൻഡ് ഞാൻ എടുത്തതായിരുന്നു അന്നേരം. ഇവിടെ തന്നെ നാട്ടിൽ നിന്ന് തന്നെ ഉള്ള അത് എടുത്തരുന്നത് എൻ്റെ ഗുരു തന്നെയായിരുന്നു, ജോയി മാഷ്. അപ്പോൾ അങ്ങനെ അന്ന് ചെക്ക് ചെയ്ത് ഇതെടുത്തു. പിന്നെ ഇത് ശരിക്കും എടുത്തു തന്നെ കുർബാന പഠിക്കാൻ വേണ്ടി. ഞങ്ങൾ ഞാൻ ക്രിസ്ത്യനാണ്. അപ്പോൾ ഞങ്ങൾക്ക് പള്ളിയിലിങ്ങനെ കുർബാന എന്ന സംഭവം ഉണ്ട്. ഹോളി മാസ് വായിക്കാൻ വേണ്ടി നമ്മളതിനകത്ത് മ്യൂസിക്കൊക്കെ ഉപയോഗിക്കും. ഓക്കെ, അപ്പോൾ അത് പഠിക്കാൻ വേണ്ടി, ലൈവ് ചെയ്യാൻ പഠിക്കാൻ വേണ്ടിയാണ് ശരിക്കും ഇത് മേടിക്കുന്നത്. പിന്നെ ഇതൊക്കെ പഠിച്ച് ആണ് തുടങ്ങിയത് ശരിക്കും. പിന്നെ ഇത് പഠിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു അപ്ഗ്രേഡ് വേണമെന്ന് തോന്നി. അങ്ങനെയാണ് ഇതിന്ന് ഞാൻ വേറൊന്നിലേക്ക് വരുന്നത്. പിന്നെ ഇതിന് ഇതിന് ചെറിയൊരു ടെക്നിക്കൽ ഇഷ്യൂസൊക്കെ വന്നായിരുന്നു ലാസ്റ്റ് ആയപ്പോൾ തന്നെ. അപ്പം ഞാൻ വിചാരിച്ചു, അപ്പനും പറഞ്ഞു എന്നാൽ പിന്നെ നല്ല ഒരു പുതിയ തന്നെ മേടിക്കാം, ഇനി സെക്കൻഡ് എടുക്കുന്നില്ല, ഫസ്റ്റ് തന്നെ എടുക്കാമെന്ന് പറഞ്ഞാണ് ഞാൻ കോർഗിലേക്ക് വരുന്നത് ശരിക്കും. അപ്പോൾ ഈ രണ്ടും യമഹയാണ്. ഇനി അടുത്ത് കോർഗായിരുന്നു അതിനുശേഷം എടുത്തത്. അതിപ്പോൾ എടുത്തിട്ട് എനിക്ക് തോന്നുന്നു രണ്ട് മൂന്ന് നാല് കൊല്ലത്തിന് മേലെ ഞാൻ പ്ലസ് ടുവിൽ പഠിക്കുമ്പോഴാണ് തോന്നുന്നു എടുക്കുന്നത്. പ്ലസ് ടു എൻ്റെ ഓർമ്മ ശരിയാണ്, പ്ലസ് ടുവിൽ പഠിക്കുമ്പോൾ. ഞാനിപ്പോൾ ഡിഗ്രി സെക്കൻഡ് ഇയറാണ് പഠിക്കുന്നത്. അപ്പോൾ ഏകദേശം ഒന്ന് ഒതുക്കി, കട്ടിലൊന്നും ഒതുക്കിയിട്ടില്ല. കട്ടിൽ പിന്നെ രണ്ടാമത് ഇവിടുത്തെ ബെഡ്ഷീറ്റൊക്കെ മാറ്റി ക്ലിയർ ആക്കാനുണ്ട്. ഓക്കെ, അപ്പോൾ ജസ്റ്റ് സാധനങ്ങൾ എൻ്റെ റൂമിലുള്ള സാധനങ്ങളൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്യാന്ന് വിചാരിച്ചു, അങ്ങനെ ഞാൻ വന്നതാണ്. ഓക്കെ, അപ്പോൾ ഇത് എൻ്റെ കീബോർഡ്. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ ലാസ്റ്റായിട്ട് യമഹ ആയിരുന്നു ഉണ്ടായിരുന്നത്. അതിൽ നിന്ന് അപ്ഗ്രേഡ് ചെയ്ത് കോർഗിലേക്കാണ് ഞാൻ നേരെ വന്നത്. അപ്പോൾ ഇത് കോർഗിൻ്റെ പി എ സിക്സ് ഹൺഡ്രഡ് എന്ന് പറഞ്ഞ മോഡലാണ് കീബോർഡ്. ഇത് ഞാൻ എടുക്കുന്ന ടൈമിൽ ഇവിടെ എവിടെയും സാധനം കിട്ടാനില്ലായിരുന്നു ശരിക്കും പറഞ്ഞാൽ. ഇതിന് ഞാൻ കുറേ തപ്പി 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 ഞാൻ എൻ്റെ മാസ്റ്ററും നോക്കി കേട്ടോ, ജോയ് സാറും നോക്കി, പിന്നെ പപ്പയും തപ്പി ഒരു പോയിട്ട് അങ്ങനെ കിട്ടി. ലാസ്റ്റ് എനിക്ക് കിട്ടുന്നത് ഡൽഹിയിലെ രാജി മ്യൂസിക്കൽ എന്ന് പറഞ്ഞ ഓൺലൈൻ സ്റ്റോർ എന്നാണ് ശരിക്കും. ആ ഷോപ്പുണ്ട്, അവർ ഓൺലൈൻ സ്റ്റോറിലിട്ടുണ്ടായിരുന്നു. അന്നേരം അവിടുന്ന് കൊറോണ കഴിഞ്ഞ ടൈം ആയതായിരുന്നു, അതുകൊണ്ട് പ്രൊഡക്ഷൻ കുറവായിരുന്നു ഈ കോർഗിൻ്റെ. അപ്പം അന്നേരം അവിടെ കിട്ടി. നേരെ അവിടെ നിന്ന് തന്നെ പപ്പയുടെ ഫ്രണ്ട് ഉണ്ടായിരുന്നു, ഫാദർ, ഒരു ഫാദർ ഉണ്ടായിരുന്നു അവിടെ. അപ്പോൾ അച്ഛൻ തന്നെ അവിടെ പോയി സാധനം നോക്കി, പെർഫെക്റ്റായി നോക്കി ചെക്ക് ചെയ്ത് അവിടുന്ന് ഇങ്ങോട്ടേക്ക് കൊറിയർ അയച്ചതാണ് ഈ ശരിക്കും ഈ കീബോർഡ്. അങ്ങനെയാണ് ഈ സാധനം എൻ്റെ കയ്യിലേക്ക് എത്തുന്നത്. ഈ കോർഗിന് ശേഷം പിന്നെ ഞാൻ എടുത്തത് ഇപ്പം ഈ അടുത്ത് കഴിഞ്ഞ ഏപ്രിലിൽ ഏപ്രിലാണ് ഞാൻ എടുക്കുന്നത്. ഇത് ഒരു പ്രോഗ്രാമിന് വേണ്ടി ഞാൻ ഇത് കൊണ്ടുപോകാൻ വേണ്ടി എടുത്തതായിരുന്നു ശരിക്കും സെക്കൻഡ് കീബോർഡായിട്ട്. അപ്പോൾ അതിന് ഇന്ന് ചെറിയ ടെക്നിക്കൽ ഇഷ്യൂ പിന്നെയും വന്നപ്പോൾ പിന്നെ ഞാൻ വേറൊരു ഓപ്ഷനിലേക്ക് പോയത് മിഡി എന്നൊരു കീബോർഡ് എടുക്കാമെന്നാണ്. അങ്ങനെ ഞാൻ കുറേ കീബോർഡ്, മിഡി കീബോർഡ് ഏതാ നല്ലതെന്ന് കുറേ ആൾക്കാരോട് കൺസൾട്ട് ചെയ്തു, കീബോർഡ് വായിക്കുന്നവരെ മാസ്റ്റേഴ്സിനോടൊക്കെ. പിന്നെ അങ്ങനെ നോക്കി നോക്കി ലാസ്റ്റ് യൂട്യൂബിൽ നോക്കിയപ്പോൾ ഒരു നോവേഷൻ എന്ന കുറച്ച് കമ്പനിയെ കുറിച്ച് കേട്ടു. നോവേഷൻ അതിന് മുന്നേ ഞാൻ കേട്ടു നോവേഷൻ, അക്കായി, പിന്നെ അതേപോലെ കുറച്ച് കുറച്ച് കമ്പനികൾ ഞാൻ കേട്ടിരുന്നു. അപ്പോൾ അതിലെനിക്ക് ഇഷ്ടപ്പെട്ടത് ഈ നോവേഷൻ ആയിരുന്നു. പിന്നെ ആ ഒരു ഒരാൾ ഉപയോഗിച്ച റിവ്യൂ ഉണ്ടായിരുന്നു. അങ്ങനെ ആൾ ആളായിട്ട് ഞാൻ കോണ്ടാക്ട് ചെയ്തു. കോണ്ടാക്ട് ചെയ്തപ്പോൾ പുള്ളി പറഞ്ഞു ഇത് ബെസ്റ്റ് ഒരു ഓപ്ഷനാണ്, അപ്പോൾ ഇപ്പോൾ അപ്ഗ്രേഡ് ചെയ്ത വേർഷൻ വന്നിട്ടുണ്ട്, അതെടുത്തോ. അങ്ങനെയാണ് ഞാൻ ഈ നോവേഷനിലേക്ക് വരുന്നത്. ഇതാണ് സാധനം. ഇത് ബോക്സിൻ്റെ ഉള്ളിലാണ് ഇപ്പോൾ സാധനം ഉള്ളത്. നോവേഷൻ ഫോർട്ടി നയൻ കീസ് ആട്ടോ ഇത്. ഇതാണ് ഞാനിപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് എടുത്ത സാധനം കീബോർഡ് എന്ന് പറയാനുള്ളത്. ഇത് മിഡിയാണ് ഫുള്ളി. നമുക്ക് ഇത് ആക്സസ് ചെയ്യണമെങ്കിൽ ലാപ്പും വേണം, ഓഡിയോ ഇൻ്റർഫേസും വേണം.
അന്നേരം നമുക്ക് ഔട്ട് എടുക്കാൻ പറ്റുള്ളൂ. അങ്ങനത്തെ ഒരു സംഭവം മാത്രമേ ഇതിന് പ്രശ്നമുള്ളൂ. ഇതിനും ഞാൻ ഉപയോഗിച്ച സാധനത്തിന് കോർഗിനും സ്പീക്കറുണ്ട്, അതിന് യമഹയ്ക്കും സ്പീക്കറുണ്ട്, പിന്നെ ആദ്യം എടുത്ത് അതിനും സ്പീക്കറുണ്ട്. ഇതിന് പിന്നെ സ്പീക്കറില്ല. ഇതിന് നമുക്ക് പവർ പോലും കിട്ടണമെങ്കിൽ ലാപ്പിൻ്റെ ഇതിൽ നിന്ന് എടുക്കണം, യു എസ് ബി പോർട്ടിൽ നിന്ന് എടുക്കണം. അതാണ് ഈ ഇതിൻ്റെ മിഡിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞത്. പിന്നെ അതിൻ്റെ ഒപ്പം ഞാൻ പിന്നെ അപ്ഗ്രേഡ് ചെയ്തതാണ്. നേരത്തെ ഈ കീബോർഡ് മേടിക്കുന്ന സമയത്ത് നോർമൽ സ്റ്റാൻഡായിരുന്നു. പിന്നെ അതിനുശേഷം ഞാൻ ലൈവൊക്കെ വായിക്കാൻ തുടങ്ങിയല്ലോ. ലൈവ് പ്രോഗ്രാം വയലിൻ ഫ്യൂഷനൊക്കെ പോകാൻ തുടങ്ങിയപ്പോൾ കുറച്ച് സ്റ്റേജിൽ നിൽക്കുമ്പോൾ ഒരു ഭംഗിക്ക് വേണ്ടി, അല്ല പ്രൊഫഷണൽ സ്റ്റൈലിന് വേണ്ടി, പിന്നെ ഇനിയുള്ള മോഡേണായിട്ട് അപ്ഗ്രേഡ് അപ്ഗ്രേഡ് നമ്മൾ പോകണം എന്നെനിക്ക് തോന്നി. അപ്പോൾ അങ്ങനെ ഞാൻ എടുക്കുന്നതാണ് ഈ സ്റ്റേയുടെ ആയിരത്തി ഇരുന്നൂറ് മോഡൽ. പല മോഡലിൽ ആയിരത്തി ഒരുന്നൂറ്, ആയിരത്തി ഇരുന്നൂറ്, ആയിരത്തി മുന്നൂറ് അങ്ങനെ തോന്നുന്നു. ഇത് ആയിരത്തി ഇരുന്നൂറാണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ, ഞാൻ മറന്നു. ഓക്കെ, അങ്ങനെ അതിന് ശേഷമാണ് ഞാൻ ഈ സ്റ്റാൻഡ് എടുത്തു. പക്ഷേ ഇത് ഈ ഇന്നോവേഷൻ കീബോർഡ് എടുക്കുന്ന മുമ്പ് ഞാനിത് പർച്ചേസ് ചെയ്യുന്നത്. ഞാനിത് പർച്ചേസ് ചെയ്യുന്നത് എനിക്ക് തോന്നുന്നു ഫെബ്രുവരിയിലാണെന്ന് തോന്നുന്നു. ഫെബ്രുവരി ആ ജനുവരി ലാസ്റ്റ് വീക്കിൽ മറ്റാണ് ഞാനിത് പർച്ചേസ് ചെയ്യുന്നത്. അങ്ങനെ ഇതിലേക്ക് ഞാൻ അപ്ഗ്രേഡായി. ഇത് ഡബിളാണ്. ഇവിടെ ഒന്ന് വെക്കാം, നമുക്ക് ഇവിടെ ഒന്ന് ക്യാരി ചെയ്യാം. പിന്നെ ഇത് ശരിക്കും വരുന്നത് മറ്റേ മൈക്കിൻ്റെ പോർട്ടാണ്, പക്ഷെ നമുക്കത് ആവശ്യമില്ല, ഉപയോഗിക്കുന്നവരൊക്കെ ഉണ്ട്. ഓക്കെ, പിന്നെ ഈ സാധനവും ഈ സ്റ്റേയുടെ സ്റ്റാൻഡും പിന്നെ ഈ മിഡി കീബോർഡും അതിൻ്റെ കൂടെ ഞാൻ ഇതാ ഇൻ്റർഫേസ് എടുത്തിട്ടുണ്ടായിരുന്നു. ഇതാണ് ഇൻ്റർഫേസർ. ഇതിനെക്കുറിച്ച് ഞാൻ പിന്നെ പറഞ്ഞുതരാം കംപ്ലീറ്റ് ആയിട്ട്. നേരെ പിന്നെ ഒരു പ്രാവശ്യം ഒരു വീഡിയോയിൽ മറ്റേ ഞാൻ പറഞ്ഞുതരാം. ഇപ്പം എല്ലാം പറയാൻ നിന്ന് കഴിഞ്ഞാൽ ഇത് ലോങ് വീഡിയോ ആയി പോകും. ലോങ് വീഡിയോ ആയി പോകുന്നത് കൊണ്ടാണ് ഞാനിപ്പോൾ എല്ലാം കൂടെ ഒന്നിച്ച് പറയാത്തത്. ഇതെല്ലാം ഞാൻ എടുത്തത് ബാംഗ്ലൂർ നിന്നായിരുന്നു കേട്ടോ. സൗണ്ട് ഗ്ലിറ്റ്സ് എന്ന് പറഞ്ഞ ഷോപ്പിൽ നിന്നാണ്. അവിടെ എങ്ങനെയാണെന്ന് വെച്ചാൽ ഓൺലൈനായിട്ട് പരിചയപ്പെട്ടു. പിന്നെ ചേട്ടൻ ബാംഗ്ലൂരിലാണ് നേഴ്സിംഗ് പഠിക്കുക. ഓക്കെ, അപ്പോൾ ചേട്ടനോടൊന്ന് ജസ്റ്റ് അവിടെ പോയി കടയിൽ എൻക്വയറി ചെയ്യാൻ നോക്കി. അപ്പോൾ ഞാൻ വേറെ ഷോപ്പുകളൊക്കെ ആയിട്ട് കമ്പയർ ചെയ്തപ്പോൾ എനിക്കവിടെ ഞാൻ തപ്പിയതിൽ എനിക്ക് അവിടെ ഷോപ്പിൽ റേറ്റ് കുറവായിട്ട് തോന്നി. അതുകൊണ്ട് ഞാൻ പിന്നെ അവിടെ കൺസിഡർ ചെയ്തു, അവിടെ പോയി സാധനം പർച്ചേസ് ചെയ്തു. ഈ രണ്ട് സാധനം അവരെനിക്ക് പാ പാർസൽ അയക്കുക ചെയ്തത് കേട്ടോ. ഈ രണ്ട് സാധനം അതെ പാർസൽ അയക്കുക ചെയ്തത്. മറ്റേ ഓഡിയോ ഇൻ്റർഫേസർ മാത്രം ഡയറക്റ്റ് പോയി പർച്ചേസ് ചെയ്തു. അത് ചേട്ടൻ എടുത്തിട്ട് എടുത്ത് പർച്ചേസ് ചെയ്ത് കൊണ്ടുപോയി ചെയ്തത്. ഓക്കെ, പിന്നെ ഇപ്പോൾ ഇനി എനിക്കിപ്പോൾ ഈ കീബോർഡിൻ്റെ ബാഗ് മാറ്റണം. എന്താ വെച്ചാൽ ഇതെടുത്തപ്പോൾ ഉള്ള ബാഗാണ്. ഇതിപ്പോൾ കൊണ്ടുപോയി കൊണ്ടുപോയി ഇതിൻ്റെ നൂലിവിടെ വിട്ടു. അപ്പോൾ നന്നായിട്ട് ബാഗ് സ്റ്റിച്ച് ചെയ്യുന്നതോ ഈ കീബോർഡ് ബാഗ് സ്റ്റിച്ച് ചെയ്യുന്നതോ അതോ നന്നായിട്ട് ഏത് ടൈപ്പ് ബാഗാണ് നല്ലതെന്നുള്ള ഇതിനെക്കുറിച്ച് അറിയാവുന്നവർ എനിക്കൊന്ന് പറയട്ടോ.
പിന്നെ ഇത് കണ്ടോ, ഈ പോപ്പ് ഷീൽഡ് എന്ന് പറഞ്ഞ സാധനം, ഇത് നമ്മുടെ മൈക്കിൻ്റെ ഷീൽഡാണ് ശരിക്കും. ഇത് കഴിഞ്ഞ ദിവസം ഞാൻ സിനോജാട്ടൻ്റെ വീട്ടിൽ പോയപ്പോൾ സിനോജാട്ടൻ്റെ വീട്ടിൽ സാധനം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനിങ്ങ് നോക്കി, അപ്പോൾ സിനോട്ട പറഞ്ഞു അത് നീ എടുത്തോ, എനിക്ക് ഉപകാരമില്ല എന്ന് പറഞ്ഞ് എനിക്ക് ഈ സാധനം തന്നു വിട്ടു. എങ്ങനെ? പിന്നെ ഇത് പിന്നെ എൻ്റെ റൂമിലുള്ളത് ഗിറ്റാറാണ്. ഗിറ്റാർ എനിക്ക് എൻ്റെ ഫസ്റ്റ് ഹോളി കമ്മ്യൂണിയൻ, അത് കുർബാന എന്ന് പറയും, അതിന് എനിക്ക് എൻ്റെ ഗുരു തന്നെ ഗിഫ്റ്റായിട്ട് തന്നെ. ഞാൻ കീബോർഡ് പഠിക്കാൻ തുടങ്ങുന്നു മുന്നേ കേട്ടോ. അത് കീബോർഡ് പഠിക്കുന്നുണ്ട്, ഇതിലേക്കൊക്കെ ഇറങ്ങാൻ തോ ഇതിന് ഇൻവോൾവ് കൂടുതലാകുന്ന മുന്നേ എനിക്ക് തന്ന ഒരു ഗിഫ്റ്റാണ് ശരിക്കും ഇത്. പിന്നെ എനിക്ക് മെയിനായിട്ട് പറയാനുള്ളത്, ഞങ്ങളിപ്പോൾ വീട്ടിലെ പ്രാക്ടീസ് സെക്ഷനൊക്കെ എടുക്കുമ്പോൾ നമുക്ക് ഇത് മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ ഞങ്ങളുടെ ഈ ബാൻഡിനാണെങ്കിൽ പോലും എൻ്റെ പ്രോഗ്രാമിൻ്റെ ആണെങ്കിൽ പോലും ഞങ്ങൾക്ക് ഫുള്ള് സപ്പോർട്ട് തരുന്ന, ഞാൻ പറഞ്ഞല്ലോ ഈ ഈ ഷീൽഡൊക്കെ തന്നു പറഞ്ഞ സിനോ ചേട്ടനുണ്ടല്ലോ, പുള്ളി ചുള്ളിക്കരയുള്ള തന്നെ ലൈറ്റ് ആൻഡ് സൗണ്ടിൻ്റെ ഓണറാണ്. പുള്ളി ബാംഗ്ലൂരാണ് വർക്ക് ചെയ്യുന്നത്. പിന്നെ പുള്ളി ഇവിടെ ലൈറ്റ് ആൻഡ് സൗണ്ട് നടത്തുന്നു. പുള്ളിയാണ് ഞങ്ങൾക്ക് ഒരു സപ്പോർട്ട് എന്ന് പറയുന്നത്. നമുക്ക് എന്ത് ആക്സറീസ് വേണമെങ്കിലും, ഇപ്പോൾ പ്രാക്ടീസിനായിക്കോട്ടെ, അല്ലെങ്കിൽ പ്രോഗ്രാം സ്ഥലത്തായിക്കോട്ടെ, അല്ലെങ്കിൽ എന്തെങ്കിലും പരിപാടിക്കായിക്കോട്ടെ, പുള്ളി നമുക്ക് ഫുൾ ഹെൽപ്പും ചെയ്തു തരും. കണ്ടോ, ഇപ്പം തന്നെ കണ്ടറിയാം ഇത് പുള്ളിയുടെ ഉപയോഗിക്കുന്ന മോണിറ്ററാണ് ശരിക്കും. ഇത് ശരിക്കും ഞങ്ങൾക്ക് തരാൻ വേണ്ടി തന്നേക്കുവാണ്, ഉപയോഗിക്കാൻ വേണ്ടി തന്നേക്കുന്നതാണ്. അപ്പോൾ അതേപോലെ ഇപ്പോൾ പുറത്തിറക്കിയ പുറത്തിറക്കിയ ഒരു സ്പീക്കർ ഉണ്ടായിരുന്നു, അതും പുള്ളിയാണ്. ഈ ശരിക്കും ഞങ്ങളുടെ ബാൻഡ് തുടങ്ങാനും കാരണം പുള്ളി തന്നെ കേട്ടോ. പുള്ളിയെ ഞങ്ങൾ കുറേ അടുത്ത് ഇൻട്രൊഡ്യൂസ് ചെയ്യാറുണ്ട്.
അപ്പോൾ ഇനി ഈ റൂമിലൊക്കെ എന്തെങ്കിലുമൊക്കെ.
ഓക്കെ, ആർട്ടിഫിഷ്യലായിട്ട് മ്യൂസിക്കലായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഐഡിയാസ് ഉണ്ടെങ്കിലൊക്കെ അത് പറയുക കേട്ടോ. ഓക്കെ, അപ്പോൾ അത് പറയുകയാണെങ്കിൽ കുറച്ച് ഐഡിയാസൊക്കെ കമൻറ്റായിട്ട് ഇടുവാണെങ്കിൽ നല്ലതായിരിക്കും. കഴിഞ്ഞ ദിവസം ഞാനൊരു കമൻറ്റ് ഇടണമെന്ന് പറഞ്ഞ് ടോപ്പിക്ക് കണ്ടന്റിന് വേണ്ടി കമൻറ്റ് ഇടണമെന്ന് പറഞ്ഞപ്പോൾ കുറേ ആൾക്കാർ അതിൽ കമൻറ്റ് ഇട്ട് ഞാൻ കണ്ടു. കുറേ എന്ന് പറഞ്ഞാൽ എട്ടെണ്ണം എട്ടെണ്ണം എന്ന് പറഞ്ഞാൽ എനിക്ക് വലുതാണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി മുന്നോട്ടുള്ള വീഡിയോസ് കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.